നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു വ്യക്തിയെ കാണുമ്പോൾ പാഞ്ഞു പോകുന്നൊരു ഫീലിംഗ്, അവൾ ഇല്ലെങ്കിൽ അവൻ നിങ്ങളെ നോക്കുമ്പോൾ ഉള്ളിലെ ഒരു ഷോക്ക്? എന്തിനാണ് ചിലരെ കാണുമ്പോൾ മാത്രം നമ്മൾ ഇഷ്ടപ്പെടുന്നത്, അതേസമയത്ത് മറ്റു ചിലരെ കണ്ടാൽ എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടം തോന്നാത്തത്? നമുക്ക് എല്ലായ്പ്പോഴും പറഞ്ഞിരുന്നത് ഈ പ്രണയമെന്ന് പറയുന്നത് മനസ്സിൻ്റെ കാര്യമാണ്, അല്ലെങ്കിൽ ഹൃദയം തീരുമാനിക്കുന്നു എന്നാണ്. പക്ഷെ ശാസ്ത്രം പറയുന്നത് നമ്മുടെ ഹൃദയമല്ല, നമ്മുടെ വയറാണ് പ്രണയത്തിൻ്റെ യഥാർത്ഥ ഡയറക്ടർ. യാ ഗൈസ്, നമ്മുടെ ഗട്ടിലുള്ള ചെറിയ ബാക്ടീരിയകൾ, അതായത് മൈക്രോബയോം, നമ്മൾ ആരെ ഇഷ്ടപ്പെടുന്നു, ആരെ കണ്ടാൽ നമുക്ക് സ്പാർക്ക് തോന്നുന്നു, എല്ലാം സ്വാധീനിക്കുന്നത് ഈ മൈക്രോബയോമാണ്. Hi DSK Plato, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ എസ്കെ പ്ലാറ്റോയിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലെത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം സഹായിക്കുന്നതാണ്. So just do it. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഫ്രണ്ട്സ്? യാ, ഓക്കെ. എന്നാൽ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു പുതിയൊരു വിഷയമാണ്. പ്രത്യേകിച്ചും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതായത് മൈക്രോബയോം പ്രണയം അഥവാ ലവ് അക്കോർഡിംഗ് ടു സയൻസ്. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇൻട്രസ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാം. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഒരുപാട് സൂക്ഷ്മമായിട്ടുള്ള ജീവികളുണ്ട്. അപ്പോൾ ഈ സൂക്ഷ്മ ജീവികൾ നമ്മുടെ പ്രണയ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ ഇപ്പോൾ ലോകമെമ്പാടും ഇത് റിസർച്ച് ചെയ്യുന്ന ഒരു റിയൽ സയൻസാണ്. അപ്പോൾ എന്താണ് മൈക്രോബയോം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഒരുപാട് സൂക്ഷ്മമായിട്ടുള്ള ജീവികളുണ്ട്, വൈറസ്, ബാക്ടീരിയ, ഫംഗസ്. അപ്പോൾ ഇവയെല്ലാം മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് മൈക്രോബയോം. പിന്നെ ഇവയിലെ ഭൂരിഭാഗം വരുന്ന സൂക്ഷ്മജീവികളും വയറിലെയും അതുപോലെ തന്നെ കുടലിലെയും ഭാഗങ്ങളിലാണ് അധികവും കാണപ്പെടുന്നത്. സോ ഇതിനെ ഗട്ട് മൈക്രോബ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ മൈക്രോബയോം ഗട്ടിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ ദഹിപ്പിക്കൽ, അതുപോലെ തന്നെ ഈ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത്, ഹോർമോൺ ബാലൻസ് ചെയ്യുന്നത് എല്ലാം തന്നെ ഈ മൈക്രോബയോമാണ്. ഒപ്പം നമ്മുടെ മൂഡ്, അതുപോലെ തന്നെ മനോഭാവം, സ്ട്രെസ് ലെവൽ എല്ലാം തന്നെ കൺട്രോൾ ചെയ്യുന്നതും ഇവരുടെ പണിയാണ്. അതായത് നമ്മുടെ വയറിലുള്ള ഈ ചെറിയ ജീവികൾ നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ ഹൃദയത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു മറഞ്ഞ പാലമാണെന്നാണ് സയൻസ് പറയുന്നത്. അതുപോലെ തന്നെ സയൻറ്റിസ്റ്റുകൾ പറയുന്നത് വയറും തലച്ചോറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു രണ്ടാമത്തെ നാഡി ശൃംഖല ഉണ്ട് എന്നാണ്. അതായത് നിങ്ങൾ സന്തോഷവാനാണോ, ഉത്കണ്ഠയിലാണോ, പ്രണയത്തിലാണോ എന്ന കാര്യം ബാക്ടീരിയയിലൂടെ തലച്ചോറിലേക്ക് വയറിൽ നിന്ന് സിഗ്നൽ എത്തിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് നിങ്ങൾ കേട്ട് കാണും, സെറോട്ടോണിൻ ഒരു ഹോർമോണാണ്. ഈ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ കൂടുതൽ ആനന്ദം, ഉല്ലാസം ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തത് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ പ്രധാനമായിട്ടും പ്രണയബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു ഹോർമോൺ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം ഹോർമോൺ എല്ലാം തന്നെ ഗട്ടിൽ രൂപപ്പെടുന്ന ഹോർമോണുകളാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ നമുക്കൊരു നല്ല മൂഡൊക്കെ തോന്നുന്നത്. പക്ഷെ മനസ്സിലാക്കണം, അത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അല്ല, മറിച്ച് microbiome chemistry at first smell എന്നാണ്. അപ്പോൾ ഇനി മുതലാണ് കേട്ടോ നമ്മുടെ ഈ സ്റ്റോറി എന്ന് പറയുന്നത് കൂടുതൽ രസകരമാകുന്നത്. അതായത് നമ്മൾ മനുഷ്യർക്ക് മറ്റൊരാളെ ആകർഷണമുണ്ടാകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് വാസന എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ബോഡിയിൽ ഒരു പ്രത്യേക സ്മെല്ല് നാച്ചുറലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ സ്മെല്ലിനെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയ ആണ്. ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലനുസരിച്ച് ചിലർക്ക് ചിലരുടെ മൈക്രോബയോം വാസന ഇഷ്ടപ്പെടും, എന്നാൽ മറ്റു ചിലരുടേത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇതാണ് നാച്ചുറൽ അട്രാക്ഷൻ എന്നതിൻ്റെ ഒരു ശാസ്ത്രീയ വിശദീകരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിചിത്രമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ദമ്പതികൾ അവർ കുറച്ച് വർഷം ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അവരുടെ മൈക്രോബയോം പോലും ഒന്നാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ ഒരേപോലുള്ള ബാക്ടീരിയ സ്പീഷീസുകൾ കാണാനായിട്ട് കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, കിസ്സിങ്, സ്പർശം, അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ ജീവിക്കുന്നത്, അപ്പോൾ ഇതെല്ലാം ചേർന്ന് രണ്ടു പേരുടെയും ബാക്ടീരിയകൾ സിങ്കാകുന്നു. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുന്നത് ഇവരെ കാണുമ്പോൾ ഒരേപോലെ ആയിപ്പോയി എന്നൊക്കെ. അപ്പോൾ അതൊരു യഥാർത്ഥ ശാസ്ത്ര സത്യമാണ്. അപ്പോൾ ഈ മൈക്രോബയോം പ്രണയത്തെ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ ഇതിനെ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുമെന്നാണ്. തീർച്ചയായിട്ടും പറ്റും കേട്ടോ. അതായത് സയൻസ് പറയുന്നത് ഗട്ട് ഹെൽത്ത് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ മൂഡ് മെച്ചപ്പെടും, പിന്നെ സ്ട്രെസ്സ് കുറയും, പ്രണയബന്ധങ്ങൾ സ്റ്റേബിൾ ആകും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രോബയോട്ടിക് ഫുഡ്സ് ഒക്കെ എടുക്കുക. അതായത് ഇപ്പോൾ തൈര്, ചൂടാക്കിയ പാൽ, പിന്നെ കിംചി, കാഞ്ചി, അപ്പോൾ ഇതുപോലുള്ള പച്ചക്കറി വർഗ്ഗങ്ങളൊക്കെ കൂടുതലും കഴിക്കുക, പഴവർഗ്ഗങ്ങൾ കഴിക്കുക. ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് മെച്ചപ്പെടും. പിന്നെ അതുപോലെ തന്നെ റെഗുലറായിട്ടുള്ള എക്സസൈസ് കീപ്പ് ചെയ്യുക, പിന്നെ മിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉറക്കം. അപ്പോൾ ഉറക്കം ശരിക്കും പറഞ്ഞാൽ 8 മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം ഉറങ്ങണം. കാരണം ഉറക്കമാണ് നമ്മുടെ ബോഡിയിലെ സെൽ റിപ്പയർ ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഉറക്കം പ്രധാനപ്പെട്ടതാണ്. സോ ഇത്രയും കാര്യങ്ങൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മൈക്രോബയോം മെച്ചപ്പെടുത്താനായിട്ട് കഴിയുമെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലൊരു പ്രണയ ജീവിതം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് അത് കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഇനി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രണയം മാത്രമല്ല, നമ്മളുണ്ടാക്കുന്ന ഓരോ ബന്ധത്തിലും മൈക്രോബ്സ് വളരെ പങ്കാളിയാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ തീരുമാനങ്ങൾ, ആകർഷണങ്ങൾ, ഈവൻ ഹാർട്ട് ബ്രേക്സ് എല്ലാം തന്നെ ഇതിൻ്റെ ചായലിലാണ് നടക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുക. അതായത് പ്രണയം എന്ന് പറയുന്നത് പ്യൂർലി ഇമോഷണൽ അല്ല, പാർഷ്യലി ബയോളജിക്കൽ ടു. അപ്പോൾ ഇനിയൊരാളെ നിങ്ങൾ കാണുമ്പോൾ ഹൃദയം കുലുങ്ങുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഇതെൻ്റെ ഹൃദയമല്ലേ, അല്ലെങ്കിൽ എൻ്റെ വയറാണോ പ്രണയിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മൈക്രോബയോം ഹെൽത്തി ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പും ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, പ്രത്യേകിച്ചും നിങ്ങളുടെ അഭിപ്രായത്തിൽ പ്രണയം എന്ന് പറയുന്നത് ബയോളജിക്കലോ അതോ മനസ്സിൻ്റെ കാര്യമാണോ എന്നതും കൂടി പറയുക കേട്ടോ. ആയിട്ട് വരാം. അതുവരെ നിങ്ങളുടെ മൈക്രോബയോമിനും ഹൃദയത്തിനും ഒരുപാട് പ്രണയം. അപ്പോൾ love you guys, thank you.